വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ സെക്രട്ടറിക്ക് നേരെ കഴിഞ്ഞ ദിവസം പരസ്യമായി അവഹേളിച്ചതിൽ ഡി സി സി സെക്രട്ടറിയും നഗരസഭാ കൗൺസിലറുമായ കെ അജിത് കുമാറും നഗരസഭാ പാർലമെന്ററി നേതാവ് എസ് എ എ ആസാദും രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. ചെയർമാന്റെ അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതിന്റെ പേരിൽ പരസ്യമായി ജനറൽ കൗൺസിൽ യോഗത്തിൽ സെക്രട്ടറിയെ അധിക്ഷേപിച്ച നഗരസഭാ ചെയർമാൻ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു.
വടക്കാഞ്ചേരി നഗരസഭയിലെ ഇന്നലത്തെ ജനറൽ കൗൺസിൽ യോഗത്തിൽ നഗരസഭയുടെ എക്സിക്യൂട്ടീവ് ഓഫീസർ കൂടിയായ സെക്രട്ടറിയെ വളരെ മോശമായ രീതിയിലാണ് ചെയർമാൻ അധിക്ഷേപിച്ചത്. സെക്രട്ടറി തൻ്റെ ചുമതലയിൽപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്നൊരു സെക്രട്ടറിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന് മുന്നിൽ ലക്ഷക്കണക്കിന് രൂപയുടെ പന്തൽ കെട്ടിയതിൻ്റെയും മൈക്കിൻ്റെയും ഒക്കെ ബില്ല് കൊണ്ടുവന്ന് വെച്ചു. അതുപോലെ തന്നെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങിയതിൻ്റെ ലക്ഷക്കണക്കിന് രൂപയുടെ ബില്ല് കൊണ്ടുവന്ന് വെച്ചു. ഇതൊന്നും അദ്ദേഹം വന്നിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ. ഇതൊന്നും അദ്ദേഹത്തിൻ്റെ കാലത്ത് വാങ്ങിയതല്ല. മുൻകാലങ്ങളിൽ നടത്തിയ പരിപാടികൾ എന്നുള്ള പേരിൽ ഒരുപാട് ബില്ലുകൾ വന്നപ്പോൾ അത് പരിശോധിക്കാതെ കൊടുക്കാൻ കഴിയില്ല. മുൻ സെക്രട്ടറിയുമായി സംസാരിക്കണം, അതിൻ്റെ കൊട്ടേഷൻസ് വേണം, ഓരോ പ്രോഗ്രാമിൻ്റെയും മറ്റ് ഡീറ്റെയിൽസ് വേണം, കമ്മിറ്റി തീരുമാനം വേണം എന്നുള്ള രീതിയിൽ അതിൻ്റെ കാര്യങ്ങളാണ് പറഞ്ഞത്. പക്ഷേ വളരെ മോശമായിട്ടാണ് ഒരു ഉദ്യോഗസ്ഥനെ ചെയർമാൻ യോഗത്തിൽ അധിക്ഷേപിച്ചത്. ഇവിടെ ഇവരുടെ പാർട്ടി പരിപാടി നടത്തുന്ന പന്തലിടുന്നതിൻ്റെയും കസേര എടുക്കുന്നതിൻ്റെയും മൈക്കിൻ്റെയും ഒക്കെ ബില്ല് നഗരസഭയുടെ പരിപാടികളുടെ ബില്ലിൻ്റെ കൂടെ ആഡ് ചെയ്യാണ്. പാർട്ടി പരിപാടികളും പാർട്ടി സമ്മേളനങ്ങളും നടക്കുന്ന ഭക്ഷണത്തിൻ്റെ ബില്ല് ഇതുപോലെ ഓരോ ഗ്രാമസഭ നടത്തി അവിടെ നടത്തി ഇവിടെ നടത്തി എന്നൊക്കെ പറഞ്ഞ് ബില്ലുകൾ അതിൻ്റെ പേരിൽ കയറ്റി കൊടുക്കുകയാണ്. ഇവിടുത്തെ ഒരു കൗൺസിലർ തന്നെയാണ് ഇവിടെ ഭക്ഷണ വിതരണം നടത്തുന്നത്. അതിനകത്ത് എത്ര പേര് കഴിച്ചു, എന്തൊക്കെയാണ്, അതിന് കൊട്ടേഷൻ ഉണ്ടോ? ഒന്നുമില്ല. ഇത്തരം കാര്യങ്ങൾക്ക് കൊട്ടേഷനില്ല. അതിൻ്റെ ബില്ല് ഞാൻ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗമാണ്. ഇന്നേ വരെ ഇത്തരത്തിലുള്ളൊരു ബില്ലോ കൊട്ടേഷനോ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ വന്നിട്ടില്ല, കമ്മിറ്റിയിൽ വന്നിട്ടില്ല. ഇങ്ങനെ വരാത്തൊരു കാര്യത്തിന് ഒരു സെക്രട്ടറിയോട് ലക്ഷക്കണക്കിന് രൂപ ഒപ്പിട്ട് കൊടുത്താൽ അതിന് ഓഡിറ്റേഴ്സോ അല്ലെങ്കിൽ സർക്കാരോ അദ്ദേഹത്തിനെതിരെ നടപടിയെടുത്താൽ ഈ പറഞ്ഞ ചെയർമാൻ ആകെ പതിനഞ്ച് ദിവസം മാത്രമുള്ള ചെയർമാൻ സമാധാനം പറയൂ. വലിയ അഴിമതിയാണ് ഇതിൻ്റെ പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പഴയ സെക്രട്ടറി മനോജ് ഉള്ളപ്പോൾ ലക്ഷക്കണക്കിന് രൂപയാണ് സി പി എമ്മിൻ്റെ C P I D party പരിപാടികൾ നടത്താൻ വേണ്ടി നഗരസഭയുടെ ഇത്തരം പരിപാടികളുടെ കൂടെ ചേർത്ത് എഴുതി കൊടുത്തിട്ടുള്ളത്. ഒരു കാരണവശാലും ഞങ്ങൾ പരിപൂർണ പിന്തുണ സെക്രട്ടറിക്ക് കൊടുക്കുകയാണ്. സത്യസന്ധമായി പ്രവർത്തിക്കുന്ന ഒരു സെക്രട്ടറി വന്നപ്പോൾ ഇപ്പോൾ ആ സെക്രട്ടറിക്ക് ഇല്ലാത്ത കുറ്റമില്ല, ഒരു രേഖകളും ഇല്ലാതെ എല്ലാം ഓഡിറ്റ് ഒബ്ജക്ഷനായ ഫയലുകളുമായി നടക്കുന്ന മനോജ് ഇവിടെ വലിയ ഇവിടുന്ന് ട്രാൻസ്ഫർ ആയപ്പോൾ വലിയ പൗരസ്വീകരണമാണ് കൊടുത്തത്. അപ്പോൾ സത്യസന്ധരല്ല, കള്ളന്മാരെ മാത്രമാണ് ഈ നഗരസഭയ്ക്ക് വേണ്ടോ. കട്ടുമുടിച്ച് താപ്പ് കണ്ട ചെയർമാന് അത് കിട്ടാതാവുമ്പോൾ രോക്ഷപ്രകടനമാണ് ഇന്നലെ കൗൺസിലിൽ നടന്നത്. പ്രതിപക്ഷം അതിനകത്ത് ശക്തമായി പ്രതിഷേധിക്കുന്നു. സെക്രട്ടറിക്ക് എല്ലാ പിന്തുണയും നൽകുന്നു.
സഭയിൽ സ്റ്റേജ്, കസേര, മൈക്ക്, ഭക്ഷണം എന്നിവ വാടകയ്ക്ക് എടുത്തതിന്റെയും ഭക്ഷണം വാങ്ങിയതിന്റെയും ലക്ഷക്കണക്കിന് രൂപയുടെ ബില്ല് സെക്രട്ടറി പാസാക്കി നൽകാത്തതിന്റെ പേരിലാണ് ആക്ഷേപം. നിലവിലെ സെക്രട്ടറി ചാർജ് എടുത്തിട്ട് ഒരു മാസമേ ആയിട്ടുള്ളൂവെന്നും കെ അജിത് കുമാർ പറഞ്ഞു. ചെയർമാൻ പറഞ്ഞത് വസ്തുതകൾക്ക് നിരക്കാത്തതാണെന്ന് നഗരസഭ പാർലമെന്ററി നേതാവ് എസ് എ എ ആസാദ് ആരോപിച്ചു. സെക്രട്ടറി പറഞ്ഞത് ബില്ലുകൾ ഹാജരാക്കിയാൽ പോരെന്നും മുഴുവൻ ഫയലുകൾ ഹാജരാക്കണം എന്നുമാണ്. പാർട്ടി പരിപാടികൾക്കും പണം ചെലവഴിച്ചിട്ടുണ്ട്.
വടക്കാഞ്ചേരി നഗരസഭയുടെ ഇന്നലെ നടന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ അവിചാരിതമായോ അറിഞ്ഞും കൊണ്ടോ വടക്കാഞ്ചേരി നഗരസഭ സെക്രട്ടറിക്കെതിരെ ചെയർമാൻ ആഞ്ഞടിക്കുകയുണ്ടായി. ചെയർമാനെതിരെ ചെയർമാൻ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ വസ്തുതകൾക്ക് നിരക്കാത്തതായ വ- കാര്യങ്ങളാണ് ചെയർമാൻ പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിലെ ബില്ലുകൾ കൊടുത്തുകൊണ്ട്, ബില്ലുകൾ മാത്രം കൊടുത്ത് ഏഹ്, പൈസ വാങ്ങിക്കാനുള്ള ഒരു ശ്രമമാണ് സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് തട തടസ്സം ചെയ്തത്. സെക്രട്ടറി എന്താ പറഞ്ഞത്? ബില്ലുകൾ മാത്രമല്ല, ആ ഫയലുകളും കൊണ്ടുവരണമെന്നാണ് പറഞ്ഞത്. ഈ ഫയലുകൾ എവിടെ അവർക്ക് കാണിക്കാൻ കഴിയില്ല. കാണിക്കാൻ കഴിയാത്തതിന്റെ കാരണം ഓഡിറ്റ് ഒബ്ജക്ഷനിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിലെ ഓഡിറ്റ് ഒബ്ജക്ഷനിൽ വളരെ വ്യക്തമായി നൂറ്റി ചില്ലാനം പദ്ധതികളുടെ ബില്ലുകളും ചെലവുകളും തടഞ്ഞു വെച്ചതായിട്ട് ഓഡിറ്റ് റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ടല്ലോ. ആ ഓഡിറ്റ് റിപ്പോർട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ ഇന്നലെ ഇന്നലെ വരെ അവർക്ക് ആ ഓഡിറ്റ് റിപ്പോർട്ടിന് മറുപടി കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മറു അത് മാത്രമല്ല, നഗരസഭയുടെ അധികാര പരിധിയിൽ വരുന്ന ജനറൽ കൗൺസിൽ യോഗത്തിൽ പോലും വെച്ച് ഏഹ്, വെക്കാൻ അവർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പൊ എന്തുകൊണ്ടത് ജനറൽ കൗൺസിൽ യോഗത്തിൽ അവർക്ക് വെക്കാനുള്ള മടി, അവർക്ക് എന്താ സാധിക്കാതെ വന്നത്? അപ്പൊ ഇത് മുഴുവൻ പൂർണ്ണമായും നാലര വർഷക്കാലം വടക്കാഞ്ചേരി നഗരസഭയിൽ സെക്രട്ടറി ആയിരുന്ന ശ്രീ മനോജ് എന്ന് പറയുന്ന അഴിമതിക്കാരനായ കാ ഉദ്യോഗസ്ഥൻ ചെയ്തു വെച്ച പാപത്തിന്റെ ഷെയർ, അതിന്റെ പങ്ക് പറ്റിയ ഭരണ കക്ഷികൾക്ക് വെപ്രാളമാണ്, വിഭ്രാന്തിയാണ്, വെപ്രാളം വിഭ്രാന്തി നടക്കുന്നത്. കാരണം ഭക്ഷണങ്ങൾ ചെലവഴിക്കുന്നതിൽ ഒരു ലക്കും ലഗാനുമില്ല. ഭക്ഷണം ചെലവഴിച്ചത് മുപ്പതിനായിരം അമ്പതിനായിരവും ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ചെലവ് ചെയ്ത് അങ്ങനെ തോന്നിയതുപോലെ അവരുടെ പാർട്ടിയുടെ പരിപാടികൾക്ക് പോലും ഈ നെ- വടക്കാഞ്ചേരി നഗരസഭയുടെ അക്കൗണ്ടിലൂടെ ചെലവഴിച്ച ഒട്ടനവധി കഥകൾ കൂടി ഉണ്ട്.
എം എൽ എ പങ്കെടുക്കുന്ന പരിപാടിക്ക് ഇരുപത്തി അയ്യായിരം രൂപയും മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടിക്ക് അമ്പതിനായിരം രൂപയും മാത്രമേ ചെലവാക്കാൻ അനുവാദമുള്ളൂ. പണം തോന്നിയ പോലെ ചെലവഴിച്ചതിനെയാണ് സെക്രട്ടറി ചോദ്യം ചെയ്തതെന്നും എസ് എ എ ആസാദ് ആരോപിച്ചു.
കൊട്ടേഷൻ ഇല്ല, ടെൻഡറുകൾ ഉണ്ടാവില്ല. ഒരു പദ്ധതിക്ക് വയ്ക്കുമ്പോൾ ടെൻഡർ ഉദ്ഘാടനം, അതിന് ഉദ്ഘാടനത്തിന് സർക്കാർ വളരെ മാ- വളരെ മാനദണ്ഡങ്ങളുണ്ട്. സർക്കാർ വളരെ ഉത്തരവാദിത്തത്തോടുകൂടി നിയമങ്ങളുണ്ട്. ഒരു എം എൽ എ പങ്കെടുക്കുന്ന ഒരു പരിപാടിയോ മറ്റോ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ വരെ ഇരുപത്തയ്യായിരം രൂപ വരെ ചെലവ് ചെയ്യാൻ പാടുന്നുണ്ട്. ഒരു മന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണെങ്കിൽ അൻപതിനായിരം രൂപ വരെ ചെലവഴിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അൻപതിനായിരം രൂപ വരെ, അമ്പതിനായിരം ചെലവഴിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്, അമ്പതിനായിരം രൂപ വരെ. ഇപ്പൊ ഇവിടെ നടത്തിയ എല്ലാ പരിപാടികളും ഈ ഏഹ്, നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് അവർക്ക് തോന്നിയ അവരുടെ ആ സൗകര്യങ്ങൾക്കനുസരിച്ച് ആട്ടം നിൽക്കുന്ന സെക്രട്ടറി ഉള്ളതുകൊണ്ട് ഈ നാലര കൊല്ലം അവർക്ക് സുഖമായി കൊണ്ടുപോകാൻ. അതുകൊണ്ടാണല്ലോ പത്ത് കോടി രൂപയുടെ ഓഡിറ്റ് ഒബ്ജക്ഷൻ നിൽക്കുന്നത്. അപ്പൊ ഈ സെക്രട്ടറി എന്താ പറഞ്ഞത്? എന്റെ കാലഘട്ടത്തിലെ പ- ബില്ലുകൾ ഞാൻ പാസ്സാക്കി കൊടുക്കാൻ തയ്യാറാണെന്നാണ് അങ്ങ് പറയുള്ളൂ. അത് ഫയലുകൾ വെച്ചുകൊണ്ട്. ഇന്നലെ വന്ന ബില്ല് ഇന്നലെ കൊടുക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. അത് ഈ രാജ്യത്ത് എവിടെ നടക്കാൻ കഴിയില്ല. അപ്പൊ ഭീഷണിപ്പെടുത്തി നോക്കി, ഭയപ്പെടുത്തി നോക്കി കീഴ്പ്പെടുത്താമെന്നാണ് ഭരണ ഏഹ്, സമിതി ചെയർമാനും ഗൂഢസംഘവും ആഗ്രഹിക്കുന്നെങ്കിൽ ആ ആഗ്രഹം തെറ്റാണ് എന്ന് കാണിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഞാൻ ഇവിടെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.